Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ സഹായത്തിനായി നിങ്ങൾ ഓരോ നിമിഷവും വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് അത് കേൾക്കുന്നു, അവിടുന്ന് അതിനുത്തരമരുളുന്നു. കർത്താവിനു വേണ്ടി കാതോർത്തിരിക്കുന്നവർക്ക് തീർച്ചയായും അത്ഭുതങ്ങളും അടയാളങ്ങളും ദർശിക്കാൻ സാധിക്കും. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദന, ദുഃഖം, മനസ്സിന്റെ നിസ്സഹായത ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. നിങ്ങളെക്കുറിച്ച് വലിയൊരു പദ്ധതിയുള്ള കർത്താവ് നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല. അവിടുന്ന് നിങ്ങളെ സഹായിക്കുവാനായി നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥ അവിടുന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളും നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമായ കർത്താവ് അറിയുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളെ സഹായിക്കുവാനായി നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ അരികത്തുണ്ട്. ആ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം, അവനെ നമുക്ക് ആരാധിക്കാം. അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. ദൈവസന്നദ്ധിയിൽ നമ്മുടെ ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച് ജീവിതത്തിൽ മറ്റൊന്നും നോക്കാതെ കൂടെയുള്ള ദൈവത്തെ സ്തുതിക്കാം, അവിടത്തേക്ക് നന്ദി അർപ്പിക്കാം. തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയെട്ട് ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, പകൽ മുഴുവൻ ഞാൻ സഹായത്തിന് അപേക്ഷിക്കുന്നു, രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുൻപിൽ എത്തുമാറാകട്ടെ. എൻ്റെ നിലവിളിക്ക് ചെവി ചായിക്കണമേ. എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ്, എൻ്റെ ജീവൻ പാതാളത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു. പാതാളത്തിൽ പതിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശക്തി ചോർന്നുപോയി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോ അവസ്ഥയും മനസ്സിലാക്കുന്ന അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ എത്തുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയം തുറന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിനായി അവസരമൊരുക്കിത്തന്ന എല്ലാത്തിനും അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളെപ്പോഴൊക്കെ അങ്ങയുടെ സഹായത്തിനായി നിലവിളിച്ച് അപേക്ഷിച്ചുവോ അപ്പോഴെല്ലാം ഞങ്ങൾക്ക് സഹായം നൽകിയ കർത്താവെ, ഈ സമയം ഞങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖങ്ങൾ ഓരോന്നും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സ്നേഹവും വിശ്വസ്തതയും കൊണ്ട് ഈ രാത്രിയിൽ എന്നെ സംരക്ഷിക്കണമേ. അങ്ങയുടെ കാരുണ്യം ഒരിക്കലും എന്നിൽ നിന്ന് പിൻവലിക്കരുതേ.
കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ ഓരോന്നും വീണ്ടും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അവിടുന്ന് എല്ലാം അറിയുന്നുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളെ അവിടുന്ന് അറിയുന്നുണ്ട്. കർത്താവെ, ഞാനിപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ അതെത്ര കഠിനമാണെങ്കിലും കഠോരമാണെങ്കിലും എൻ്റെ ദൈവമേ, നിനക്ക് എന്നെ സഹായിക്കാൻ സാധിക്കും. എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, കുട്ടികളുടെ പ്രശ്നങ്ങൾ, ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, സ്വന്തം ഒരു ഭവനമില്ലാത്തതിൻ്റെ ദുഃഖം, കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ദുഃഖം, മക്കളുടെ വിവാഹം നടക്കാത്തതിൻ്റെ ദുഃഖം, മക്കളുടെ പുതിയ ജോലിയിലേക്കും അഡ്മിഷനെ കുറിച്ചുമുള്ള ദുഃഖം, കർത്താവെ, ആകെ പ്രശ്നങ്ങളായിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ നീ ഇടപെട്ട് ജീവിതം എല്ലാം ക്രമപ്പെടുത്തി സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി ഈ രാത്രിയിൽ അങ്ങ് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നോളം ഞങ്ങൾ വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം എൻ്റെ കർത്താവെ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ നീ സഹായിച്ചു. അതിനാൽ ഈ രാത്രിയിൽ ആ വിശ്വാസത്താൽ ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, എന്നോട് കരുണയുണ്ടാകണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് ഓരോരുത്തരോടും കരുണ തോന്നി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യവും വിടുതലും ശക്തിയും സമാധാനവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഉറങ്ങാൻ മുൻപ് കർത്താവെ, പൂർണ്ണമായി ഞങ്ങൾ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ പല തീരുമാനങ്ങളും ഞങ്ങൾ എടുത്തുവെങ്കിലും ദൈവമേ, ഏറ്റവും വലിയ തീരുമാനം നിന്നെ നന്ദി പറയുക, നിനക്ക് സ്തുതികൾ അർപ്പിക്കുക. നീ ചെയ്ത ഓരോ അനുഗ്രഹങ്ങളെയും പ്രതി കർത്താവെ അങ്ങേക്ക് നന്ദി പറയുന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങളെടുത്ത ഏറ്റവും വലിയ തീരുമാനം. മറ്റെല്ലാ തീരുമാനങ്ങളും അവിടുത്തെ സഹായം കൊണ്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ തീരുമാനം നീ ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ പ്രതി നിനക്ക് നന്ദിയോടെ നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുക എന്ന ഈ തീരുമാനത്തെ അവിടുന്ന് മാനിക്കണമേ. ഇത് പൂർത്തിയാക്കാൻ ഈ വർഷക്കാലം മുഴുവനും നിനക്ക് നന്ദി അർപ്പിച്ച് എൻ്റെ ജീവിതം നിന്റെ സ്നേഹത്തിൽ നിലനിർത്തുവാൻ കർത്താവേ എന്നെ സഹായിക്കണമേ. നീ എൻ്റെ കൂടെയുള്ളപ്പോൾ ദൈവമേ, അങ്ങ് എൻ്റെ കൂടെയുള്ളപ്പോൾ എൻ്റെ നിലവിളി കേട്ട് എന്നെ സഹായിക്കുവാൻ, എൻ്റെ ആഗ്രഹങ്ങളെ അറിഞ്ഞ് എന്നെ സഹായിക്കുവാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ രാത്രിയിൽ നീ ചെയ്ത വലിയ ഉപകാരങ്ങളെ ഓർത്ത് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കാതെ ഞാൻ കിടന്നുറങ്ങിയ ഓരോ സമയത്തെയും ഓരോ രാത്രിയെയും ഓർത്ത് ഇപ്പോൾ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, ഉറങ്ങാൻ മുൻപ് അങ്ങേക്ക് സർവത്തിനും നന്ദി അർപ്പിച്ച് കിടക്കുമ്പോൾ എൻ്റെ കാര്യത്തിൽ എന്നെക്കാളിൽ കൂടുതൽ ശ്രദ്ധാലുവായ ദൈവമേ, അങ്ങ് എന്നെ സഹായിക്കും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
എൻ്റെ നാളത്തെ ആവശ്യങ്ങളെ, മക്കളുടെ ആവശ്യങ്ങളെ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, നാളെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ മാനിക്കണമേ. ഈ രാത്രിയിൽ സകല ശത്രുഭയത്തിൽ നിന്നും ശത്രുദോഷത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് സമാധാനമായ ഉറക്കം നൽകി ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ പ്രഭാതം കൂടി കാണാൻ ഞങ്ങളുടെ ആയുസ്സിനെ നീട്ടി കർത്താവെ, ഞങ്ങളുടെ ജീവിതം അങ്ങ് മഹത്വപ്പെടുത്തണമേ. അങ്ങേക്ക് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും നീ അറിഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ഇടപെട്ട് നിന്നെ സ്തുതിച്ച് നിനക്ക് നന്ദി പറയുന്ന ഈ സമൂഹത്തെ നീ ഇപ്പോൾ തന്നെ അനുഗ്രഹിച്ച് അവരുടെ ആഗ്രഹങ്ങൾ ഇപ്പോൾ തന്നെ നീ സാക്ഷാത്കരിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ പ്രതിസന്ധിയിലാണ് ഈ സഹോദരി സഹോദരങ്ങൾ അകപ്പെട്ടതെങ്കിലും അവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ ഇപ്പോൾ കരുണ തോന്നണമേ. ദൈവമേ, വലിയ അത്ഭുതം ഈ രാത്രിയിൽ തന്നെ അവർക്ക് ചെയ്തു കൊടുത്ത് അവരുടെ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകി സുഖമായ ഉറക്കം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഉറങ്ങുവാൻ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ഞാൻ ഒന്നിനും ഭയപ്പെടേണ്ടതില്ല. എൻ്റെ ദൈവം, ഞാൻ നന്ദി പറഞ്ഞ് ആരാധിക്കുന്ന എൻ്റെ കൂടെയുള്ള ദൈവം, എൻ്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവം, എന്നെ കരുതുകയും എന്നോട് ഔദാര്യം കാണിക്കുകയും ചെയ്യുന്ന ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന വിശ്വാസത്തോടെ ദുഃഖവും സങ്കടങ്ങളും മറന്ന് ഉറങ്ങുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് കൂട്ടായിരുന്ന് നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് സമാധാനത്തോടെയുള്ള ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകല വിപത്തുകളിൽ നിന്നും കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ വീണ്ടും ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാൻ അവിടുന്ന് നിങ്ങളെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.